Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിലെ മാരുതി ഷോറൂമിൽ കാറുകൾക്ക് തീയിട്ട സംഭവത്തിലെ പ്രതി പിടിയിൽ. ചിറക്കര പള്ളിത്താഴയിലെ മാരുതി നെക്സ ഷോറൂമിലെ ജീവനക്കാരനും വയനാട്ട് മക്കിയാട്ടെ തെറ്റാമല സ്വദേശിയുമായ പന്നിയോടൻ സജീറാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഷോറൂമിന്റെ തൊട്ടുള്ള യാർഡിൽ നിർത്തിയിട്ട മൂന്ന് പുത്തൻ കാറുകൾ ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചത്.
പരാതിയെ തുടർന്ന് അന്വേഷണം നടത്തിയ പോലീസിന് സംഭവം തീവയ്പാണെന്ന് അന്നേ സൂചന ലഭിച്ചിരുന്നു. പരിസരത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരാളുടെ അവ്യക്ത രൂപം കാണാനായി. ഇത് പിന്തുടർന്ന് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലെത്തിയത്. സ്ഥാപനത്തിലെ ജീവനക്കാരെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. കുറ്റസമ്മതം നടത്തിയ യുവാവിനെ ഷോറൂമിലെത്തിച്ച് തെളിവെടുത്തു. ഷോറൂം മാനേജർ പ്രബീഷിന്റെ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്തിരുന്നത്.
10-ാം തീയതി രാവിലെയാണ് ഈ ഒരു ഇൻസിഡന്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഒരു മൂന്ന് വണ്ടി തീപിടുത്തത്തിൽ ഇവിടുന്ന് ഒരു കോൾ വന്നു. അതിനഗേൻസ്റ്റ് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ അന്ന് തന്നെ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്തു. മൂന്ന് ഡെലിവറിക്കായിട്ട് റെഡിയാക്കിയിട്ടുള്ള വെഹിക്കിളാണ് കത്തി നശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സസ്പീഷ്യസ് ആയിട്ടുള്ള ആൾക്കാരെ പോലീസിനോട് പറഞ്ഞിട്ട് അവർ ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സെയിം ഡേ ആണ് നമ്മുടെ ഒരു സ്റ്റാഫ്, അതായത് ഫീൽഡിൽ പുതിയ വണ്ടി വിൽക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് അബ്സ്കോണ്ടിങ് ആയിട്ട് കണ്ടിട്ടുള്ളത്. അതോടനുബന്ധിച്ചിട്ട് രണ്ട് മൂന്ന് കസ്റ്റമർ ഇഷ്യൂ ആക്കി തുടങ്ങിയപ്പോഴാണ് വീണ്ടും നമ്മൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അന്ന് രാത്രി പുള്ളിക്കാരൻ അബ്സ്കോണ്ടിങ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ളൊരു അന്വേഷണത്തിനാണ് പുള്ളിക്കാരൻ വ്യാജരേഖ ചമച്ചിട്ട് കമ്പനിക്കെതിരെയും കസ്റ്റമർക്കെതിരെയും എമൗണ്ട് വാങ്ങിയിട്ട് കമ്പനിയിൽ അടക്കാതെ മുങ്ങിയതായിട്ട് കണ്ടത്. അപ്പോൾ ഇന്നലെ പുള്ളിക്കാരൻ സറണ്ടർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്.
ഏതാണ്ട് 40 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് മൂന്ന് പുതിയ കാറുകൾ കത്തിനശിച്ചതിനെ തുടർന്ന് നേരിട്ടത്. പ്രതി സ്ഥാപനത്തിൽ നടത്തിയ സാമ്പത്തിക തിരിമറിയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് കൃത്യം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. തലശ്ശേരി ACP KS Shahanshah, station house officer Vinu Thomas എന്നിവരുടെ നിർദ്ദേശപ്രകാരം SI VV ദീപ്തിയാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.